ഹലോ എവ്രി വൺ, ഇന്ന് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഒരു chicken iddali ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു അഞ്ഞൂറ് ഗ്രാം ചിക്കൻ കുക്കറിലിട്ട് അതിലേക്ക് മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായൊന്ന് വേവിച്ചെടുക്കണം. അതിനിടയ്ക്ക് തന്നെ നമുക്കിതിനുള്ള ഗ്രേവി തയ്യാറാക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാക്കി അതിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
I surround my soul with the positivity.
ഇനി എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം.
I don't see, yeah.
നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്.
We should have
എന്നിട്ട് വീണ്ടും നന്നായി വഴറ്റുക. അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പകുതി തക്കാളി നന്നായി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക.
ones we keep close.
ഇനി ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കുക.
Take a moment to unwind, fix yourself.
പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കണം.
Breathe slow, baby, yeah.
ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതുപോലെ പിച്ചിയെടുത്ത് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ചിക്കൻ വേവിച്ച വെള്ളം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഇനി നമുക്ക് ഇഡ്ഡലിക്കുള്ള ബാറ്റർ തയ്യാറാക്കണം. അതിനായി മൂന്ന് കപ്പ് പത്തിരിപ്പൊടിയിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്തരച്ച തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. ബാക്കി വെള്ളവും ചേർത്ത് ഈ പരുവത്തിൽ കലക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി തട്ടെടുത്തിട്ട് ഓരോന്നിലും എണ്ണ തടവി ഈ ബാറ്റർ വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ചിക്കൻ ഫില്ലിങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് മുകളിലേക്ക് വീണ്ടും നമ്മുടെ ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കണം. ഇതാ ഇപ്പം നമ്മുടെ chicken iddali റെഡി ആയിട്ടുണ്ട്.
If you find the one, you should never.
ഇതിൻ്റെ ചൂടൊന്ന് തണുത്താൽ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നിന്ന് വിട്ട് കിട്ടും.
Changes when in love, yeah. I surround my soul with the positivity. That's why I don't worry about the things that I don't see, yeah.
These days I don't worry about much. I think we should have some more fun. I still dream about the
അപ്പോൾ ഈ chicken iddali എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.
lane. Isn't that too far away from our hearts? Yeah, yeah. The ones we keep.